കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ ജീവൻ നഷ്ടപ്പെട്ട ലോറി ഡ്രൈവർ അർജുനെയും ആ ലോറിയുടെ ഉടമ മനാഫിനെയും മലയാളികൾ പെട്ടെന്ന് മറക്കാനിടയില്ല. കഴിഞ്ഞ ദിവസം അർജുന്റെ സഹോദരി അഭിരാമിയുടെ കല്യാണമായിരുന്നു. ചാത്തമംഗലം സ്വദേശി ആദർശാണ് അഭിരാമിയുടെ വരൻ. രാവിലെ 10:30-ക്കും 11:15-നും ഇടയിലുള്ള മുഹൂർത്തത്തിൽ കോഴിക്കോട് കണ്ണാടിക്കൽ ശ്രീ കുഞ്ഞിക്കുട്ടി സ്മാരക ഹാളിലായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. അർജുന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അനിയത്തിയുടെ വിവാഹം. 2024 ജൂലൈ 8-ന് വീട്ടിൽ നിന്നിറങ്ങിയ അർജുൻ 15-ാം തീയതി രാത്രിയാണ് വീട്ടിലേക്ക് അവസാനമായി വിളിക്കുന്നത്. അനിയത്തിയുടെ കല്യാണ നിശ്ചയത്തിന്റെ കാര്യമോർത്ത് അച്ഛൻ വേവലാതിപ്പെടേണ്ട, ഞാൻ വന്നിട്ട് സാധനങ്ങളെല്ലാം വാങ്ങാം, വീടിന് പെയിന്റ് അടിക്കാം എന്നിങ്ങനെ അർജുൻ അവസാനമായി പറഞ്ഞതും അനിയത്തിയുടെ നിശ്ചയത്തിന്റെ കാര്യങ്ങളായിരുന്നു. നീണ്ട തെരച്ചിലിനൊടുവിൽ 72 ദിവസത്തിന് ശേഷം സെപ്റ്റംബർ 24-നാണ് സമീപത്തെ ഗംഗാവലി പുഴയിൽ നിന്ന് അർജുന്റെ ലോറിയും മൃതദേഹവും കണ്ടെത്തിയത്. ഇപ്പോൾ നടന്ന വിവാഹത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ ആശംസകൾ അർപ്പിച്ചിരുന്നു. എന്നാൽ ഈ വിവാഹത്തിൽ അപ്പോഴും ഒരു പരാതി ഉയരുന്നുണ്ട്. തനിക്ക് പ്രിയപ്പെട്ടവനായിരുന്ന അർജുന്റെ പെങ്ങളുടെ കല്യാണം തന്നെ വിളിച്ചില്ലെന്ന് പറയുകയാണ് ലോറി ഉടമ മനാഫ്. ചിലപ്പോൾ അവരുടെ കല്യാണ തിരക്കുകൾ കാരണം എന്നെ വിളിക്കാൻ മറന്നുപോയതാകും എന്നാണ് മനാഫ് പറയുന്നത്. ഈ കല്യാണത്തിന് പങ്കെടുക്കാൻ എത്തിയ ആളുകൾ എവിടെയാണ് നിങ്ങളെന്ന് ചോദിച്ച് എന്നെ വിളിച്ചിരുന്നു. പക്ഷെ കല്യാണം ഞാൻ അറിഞ്ഞിരുന്നില്ല. തിരക്ക് കാരണം ചിലപ്പോൾ അവർ ക്ഷണിക്കാൻ വിട്ടുപോയതാവാം. എൻ്റെ കച്ചവടമെല്ലാം ഇപ്പോൾ ആകെ താറുമാറായി. അർജുന്റെ പെങ്ങൾക്ക് എല്ലാവിധ പ്രാർത്ഥനകളും നേരുന്നുവെന്നും മനാഫ് പറയുന്നു. നേരത്തെ അർജുന്റെ വീട്ടുകാരും മനാഫും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് മനാഫ് മാധ്യമങ്ങളോട് പറഞ്ഞത് അർജുന്റെ പേരിൽ താൻ പണം വാങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ്. പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അർജുന്റെ കുടുംബം അത് തെളിയിക്കട്ടെ. ഈ വൈകാരികത വെച്ച് തന്നെയാണ് അർജുൻ ജനഹൃദയങ്ങളിൽ എത്തിയത്. എന്നെ തള്ളിപ്പറഞ്ഞാലും അർജുന്റെ അമ്മ എൻ്റെ അമ്മ തന്നെയാണ്. കുടുംബം എന്തു പറഞ്ഞാലും അവരെ തള്ളിപ്പറയാൻ തന്നില്ലെന്നും അന്ന് മനാഫ് പറഞ്ഞിരുന്നു. അർജുനെ കാണാതായ സംഭവത്തിലോ തെരച്ചിൽ നടത്തിയതിലോ മനാഫ് മുതലെടുപ്പ് നടത്തി എന്നൊരു ആരോപണം അന്ന് ഉണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ താൻ ചെയ്യില്ലെന്നും താനും കുടുംബവും അർജുന്റെ കുടുംബത്തിനൊപ്പമാണെന്നും മനാഫ് പറയുന്നു. അർജുനെ കാണാതായ സ്ഥലത്ത് നിന്നും തിരികെ വീട്ടിൽ എത്തിക്കണമെന്നാണ് താൻ ആ ദിവസങ്ങളിൽ ആഗ്രഹിച്ചതെന്നും അത് സാധിച്ചുവെന്നും ചിത കെട്ടടങ്ങും മുന്നേ വിവാദം പാടില്ലെന്നും അന്ന് മനാഫ് പറഞ്ഞു. ആരോടും പണപ്പിരിവ് നടത്തിയിട്ടില്ല, ഏത് നിയമ നടപടിയെയും സ്വാഗതം ചെയ്യുന്നുവെന്നും മനാഫ് ഒരു വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞിരുന്നു. തന്റെ വൈകാരികമായ പെരുമാറ്റം അർജുന്റെ കുടുംബത്തിന് വിഷമമുണ്ടാക്കിയെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. മുക്കത്ത് ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ചിലർ പണം തരാൻ സമീപിച്ചു. അത് അർജുന്റെ മകന് നൽകാൻ നിർദ്ദേശിച്ചു. അർജുന്റെ മകന് ബാങ്ക് അക്കൗണ്ട് നമ്പർ ഉണ്ടോ എന്നവർ ചോദിച്ചപ്പോൾ ആ കാര്യം കുടുംബത്തോട് ചോദിച്ചിരുന്നു. അതൊരിക്കലും ഒരു ദുരുദ്ദേശത്തോടെയല്ല, അർജുന്റെ കുടുംബത്തിന് പ്രയാസം ഉണ്ടാക്കുന്ന ഒന്നും താൻ ഒരിക്കലും ചെയ്യില്ല എന്നും മനാഫ് പറഞ്ഞു. താൻ തുടങ്ങിയ യൂട്യൂബ് ചാനലിൽ അർജുന്റെ ഫോട്ടോ വെച്ച് കുടുംബം അതിൽ പരിഭവം പറഞ്ഞതിനെ തുടർന്ന് അത് മാറ്റുകയും ചെയ്തു. ലോറി ഉടമ മനാഫ് എന്നതായിരുന്നു തന്റെ മേൽവിലാസം. യൂട്യൂബ് ചാനലിനും അതേ പേരിട്ടു. അർജുന്റെ മൃതദേഹം കിട്ടിയ ശേഷം യൂട്യൂബ് ചാനൽ ഉപയോഗിച്ചിട്ടില്ല. ആദ്യം അതിൽ 10,000 സബ്സ്ക്രൈബേഴ്സാണ് ഉണ്ടായിരുന്നത്. ദൗത്യം പൂർത്തിയായാൽ ചാനൽ ഉപയോഗിക്കില്ല എന്നായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. അർജുന്റെ കുടുംബം വാർത്താ സമ്മേളനം നടത്തിയതിന് പിന്നാലെ അതിൽ 2.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സായി മാറി. ആ ചാനൽ നടത്താൻ മറ്റാരെങ്കിലും വരികയാണെങ്കിൽ കൊടുക്കും. ജീവകാരുണ്യ പ്രവർത്തനം എന്ന നിലയിൽ മാത്രമാണ് ആ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചത്. അർജുന് 75,000 മാസം ശമ്പളം കിട്ടുന്നു എന്ന് പറഞ്ഞത് സത്യമായിരുന്നു. ചില മാസം അതിലും കൂടുതൽ ഉണ്ടാകാറുണ്ട്, ചില മാസം അല്പം കുറവായിരിക്കും. ബത്ത ഉൾപ്പെടെയുള്ള തുകയാണത്. അതിനെ അർജുൻ ഒപ്പിട്ട ലെഡ്ജർ അടക്കം കണക്കുകളുണ്ട്. കോടതിയിൽ വരുമ്പോൾ നഷ്ടപരിഹാരം ഇതനുസരിച്ച് തുക കിട്ടുമെന്നതിനാണ് ഇക്കാര്യം വെളിപ്പെടുത്തുമെന്നും മനാഫ് എന്ന് പറഞ്ഞിരുന്നു. അർജുന്റെ കുടുംബം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളുടെ പേരിൽ വലിയ അധിക്ഷേപം നേരിടുന്നുണ്ട്. അതൊഴിവാക്കണം. ലോറിക്ക് അർജുൻ എന്ന് പേരിടും എന്നൊക്കെ പറഞ്ഞത് ആ കുടുംബത്തിന് വിഷമം ആയെങ്കിൽ അതിനും ക്ഷമ ചോദിക്കുന്നു. ആ പേര് താൻ ഇടില്ലെന്നും അന്ന് മനാഫ് പറഞ്ഞിരുന്നു. എന്നാൽ മനാഫിൻ്റെ ചാനൽ ഇപ്പോഴും ഓടുന്നുണ്ട്. ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകങ്ങൾ വാർത്തയാക്കിയപ്പോഴും നല്ല റീച്ച് ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം പൊളിഞ്ഞതോടെ മനാഫിൻ്റെ ചാനലിലും വ്യൂവേഴ്സ് കുറഞ്ഞു. 5.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും അതിനൊത്ത വ്യൂസ് ഇല്ലാതെയാണ് ലോറി ഉടമ മനാഫിൻ്റെ ചാനൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.